കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിട്ടൊഴിയാതെ സൗമ്യയുടെ അമ്മ സുമതി. സൗമ്യയ്ക്ക് പിന്നാലെ മകൻ സന്തോഷും കൂടി മരണപ്പെട്ടതോടെ ജീവിതം ഏറെ ദുരിതത്തിലായെന്നും വീട് മാറാൻ പോലും ആലോചിക്കുന്നതായും സുമതി പറയുന്നു. സൗമ്യയുടെ മരണത്തിനു ശേഷം മകൻ സന്തോഷിന് റവന്യൂ വിഭാഗത്തിൽ ജോലി ലഭിച്ചിരുന്നുവെങ്കിലും മരണ അദ്ദേഹത്തിന്റെ മരണം മരണത്തിനു ശേഷം ഒരു ആനുകൂല്യവും ലഭിച്ചില്ലെന്നും അമ്മ സുമതി പറയുന്നു.
സൗമ്യയുടെ മരണം, വർഷങ്ങൾക്ക് ശേഷം മകൻ സന്തോഷിന്റെ മരണം. ഏക ആശ്രയമായ രണ്ടുപേരും തന്നെ വിട്ടുപോയതോടെ ജീവിത പ്രയാസങ്ങൾ അലട്ടുകയാണ് സൗമ്യയുടെ അമ്മ സുമതിക്ക്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിട്ടൊഴിയാതെയായി. ശാരീരികമായി വയ്യാതെയായി. ജീവിതം കഴിച്ചുകൂടാൻ പുറത്തെ ജോലിക്ക് പോലും പോകാൻ കഴിയില്ലെന്നും വിഷമത്തോടെ സുമതി പറയുന്നു. സൗമ്യയുടെ മരണത്തിന് ശേഷം മകൻ സന്തോഷിന് റവന്യൂ വിഭാഗത്തിൽ ചെറിയ ജോലി ലഭിച്ചിരുന്നു. അവൻ മരണപ്പെട്ടിട്ട് പത്ത് മാസമായി. അവൻ്റെ പേരിൽ ഒരു ആനുകൂല്യം പോലും ലഭിച്ചില്ലെന്നും സുമതി പറയുന്നു.
നിലവിൽ എനിക്കിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ ഇതെല്ലാം ഇതായി നമ്മളെ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും നമ്മളൊരാളോടും പറയാതിരുന്നിപ്പോൾ ഇപ്പോൾ ഓരോരുത്തർ അറിഞ്ഞു വന്നിട്ടാണ് നമ്മളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. അതിൽ ചിലവരെല്ലാം നമുക്ക് എന്തെങ്കിലും ഇതാവുന്നുണ്ട്. അത് വലിയൊരു ഉപകാരമായിട്ട് ഞാനതിനെ കാണുന്നു. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതാക്കിയിട്ട് നമുക്കൊരു ഇവിടെ നിന്ന് മാറിപ്പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ശാരീരികമായിട്ടിപ്പം നമുക്ക് ഇനി പണിക്കൊന്നും പോകാൻ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തീരെ വയ്യാത്തൊരവസ്ഥയിലാണ്. അപ്പം ആ ഒരു കാരണം കൊണ്ട് നമ്മൾ ഒക്കെ ഓരോ കാര്യങ്ങളുണ്ട്, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അത്രയാണിപ്പം.
മകന്റെ ഭാര്യയ്ക്ക് ചെറിയ ജോലിയുണ്ട്. കോട്ടായിലാണ് താമസം. പതിനൊന്ന് വർഷമായി കാരക്കാട് വീട്ടിലാണ് തൻ്റെ താമസമെന്നും രണ്ട് മക്കളും വിട്ടുപോയതോടെ ജീവിതപ്രയാസങ്ങൾ കൂടുതലായതോടെ വീട് വിറ്റ് മാറാൻ പോലും ആലോചനയിലാണെന്നും സൗമ്യയുടെ അമ്മ സുമതി വിഷമത്തോടെ പങ്കുവയ്ക്കുന്നു. News centre, Shoranur.